റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് UDFന്റെ Rahul Mamkootathil വിജയമുറപ്പിച്ചത്. മണ്ഡലത്തിൽ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമാണ് പ്രവർത്തകർ രാഹുലിന്റെ വിജയം ആഘോഷിക്കുന്നത്. അതേ സന്തോഷത്തിലാണ് രാഹുലിന്റെ കുടുംബവും. അടൂരിൽ നിന്നെത്തിയ തന്റെ മകൻ പാലക്കാടിന്റെ MLA ആകാൻ പോകുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് രാഹുലിന്റെ അമ്മ ബീന പറയുന്നത്. കുടുംബത്തിന്റെ സന്തോഷം മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുകയായിരുന്നു രാഹുലിന്റെ അമ്മ. മകന്റെ ലക്ഷ്യങ്ങളെല്ലാം നേടിക്കൊടുത്തത് അവന്റെ പ്രസ്ഥാനമാണ്. വിജയത്തിൽ വളരെയധികം സന്തോഷിക്കുന്നു. കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലം കിട്ടിയതിൽ സന്തോഷമുണ്ട്. പാലക്കാട്ട് ജനങ്ങൾ മകനെ ഹൃദയത്തിലേറ്റി. അവരോടാണ് നന്ദി പറയുന്നത്. പാലക്കാട്ടേക്ക് താമസം മാറുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഇനി പാലക്കാട്ടുകാരിയായി ജീവിക്കും. മകന് പൂർണ്ണമായും പിന്തുണ നൽകിയിരുന്നു. കുടുംബത്തിന്റെയും കൂട്ടുകാരുടെയും പിന്തുണയുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ മകൻ പാർട്ടിയിൽ പ്രവർത്തിച്ചപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. പിന്നീട് അവന്റെ താല്പര്യം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കിയതോടെ പിന്തുണയുമായി നിന്നു, രാഹുലിന്റെ അമ്മ പറഞ്ഞു. അതേസമയം വയനാട്ടിലും പാലക്കാടും നല്ല വിജയവും ചേലക്കരയിൽ നല്ല പ്രകടനവും നടത്താൻ കഴിഞ്ഞത് UDFിലെയും കോൺഗ്രസിലെയും കൂട്ടായ ടീം വർക്കിന്റെ ഫലമായാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഈ വിജയം ആ ടീം വർക്കിന് സമർപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ അന്ന് രാത്രി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻകൈയെടുത്ത KC വേണുഗോപാലിന് പ്രത്യേകമായി നന്ദി പറയുന്നു. UDF നേതൃത്വത്തിന് പിന്തുണ നൽകിയ AICCയോട് നന്ദി പറയുന്നു. KPCC അധ്യക്ഷൻ K സുധാകരന്റെ നേതൃത്വത്തിൽ KPCC ഭാരവാഹികൾ ഒരു ടീമായാണ് പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്നാണ് ആദ്യം പറഞ്ഞത്. അന്നും ഞങ്ങൾ പറഞ്ഞു കുഴപ്പം CPMിലും BJPയിലുമാണെന്ന്. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. പാലക്കാട് BJPയുടെ വോട്ട് കുറഞ്ഞു. ഒരു ടീമായി ഒന്നിച്ചു നിന്ന് വർക്ക് ചെയ്താൽ വിജയം നിങ്ങൾക്കുള്ളതാണെന്നാണ് ജനങ്ങൾ തങ്ങളോട് പറഞ്ഞത്. വോട്ടർമാരോട് പ്രത്യേകമായി നന്ദി പറയുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജനകീയ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന മുന്നണിയായി ഐക്യജനാധിപത്യ മുന്നണി മാറും. മുൻ KPCC പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചു. UDFന് വേണ്ടി പ്രവർത്തനം നടത്തിയ ടീം വർക്കിന് വിജയം സമർപ്പിക്കുന്നു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വൈകിച്ചത് CPM നേതാക്കളുടെ സർട്ടിഫിക്കറ്റ് കൂടി കിട്ടുന്നതിന് വേണ്ടിയാണ്. CPM നേതാക്കൾ നൽകിയ സർട്ടിഫിക്കറ്റുമായാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത്. എന്നിട്ടാണ് ഇരട്ടി നേരം വെളുക്കുന്നതിന് മുൻപ് CPM നേതാക്കൾ മലക്കം മറിഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്തെല്ലാം വർഗീയ പ്രചാരണമാണ് CPM നടത്തിയത്. മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിലാണ് രണ്ട് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള രണ്ട് പത്രങ്ങളിൽ CPM പരസ്യം നൽകിയത്. സംഘ്പരിവാർ പോലും നാണിച്ചു പോകുന്ന വർഗീയ പ്രചാരണമാണ് CPM ഈ തിരഞ്ഞെടുപ്പിൽ നടത്തിയത്. 2021 ദയനീയ സ്ഥിതിയിൽ തന്നെയാണ് CPM ഇപ്പോഴും പാലക്കാട്. ഈ ശ്രീധരന് കിട്ടിയ വോട്ടുകളൊന്നും BJPയുടേതല്ല. അത് ഇത്തവണ രാഹുലിന് കിട്ടി, അതും കിട്ടി, അതിൽ കൂടുതലും കിട്ടി. CPMന്റെ തകർച്ച കൊണ്ടാണ് പാലക്കാട് BJP വളർന്നത്. UDF ആണ് BJP പിടിച്ചുകെട്ടിയത്. 28 വർഷമായി CPM MLA-മാരുള്ള ചേലക്കരയിൽ 28,000 വോട്ടിന്റെ ഭൂരിപക്ഷം കുറച്ചു. കഠിനാധ്വാനം ചെയ്താൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മന്ത്രി MB Rajesh എഴുതി കൊടുത്തതാണ് അപ്രസക്തരായ ആളുകൾ പാർട്ടി വിട്ടപ്പോഴും എനിക്കെതിരെ പറഞ്ഞത്. അഹങ്കാരിയും ധിക്കാരിയുമായ VD സതീശന്റെ പാർട്ടി വിട്ട് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾ പോയത് വിനയത്വത്തിനും ലാളിത്യത്തിനുമുള്ളവനുമായി പിണറായി വിജയന്റെ പാർട്ടിയിലേക്കാണ്. അഹങ്കാരമാണെന്നും ധിക്കാരമാണെന്നും നിയമസഭയിൽ CPM MLA-മാർ പറഞ്ഞതും എന്നെക്കുറിച്ചല്ല. അവർ പറയാനുദ്ദേശിച്ച ആളിനോട് പറയാനുള്ള ധൈര്യം അവർക്കില്ല. പാലക്കാട് ഇത്രയും ഭൂരിപക്ഷമുണ്ടാക്കി തന്നതിൽ പാതിരാ നാടകത്തിന്, സ്പിരിറ്റ് നാടകത്തിനും പത്രത്തിലെ പരസ്യ നാടകത്തിനും പങ്കുണ്ടെന്നും VD Satheesan തുറന്നടിച്ചു. News desk, Keralakaumudi.